So we see that these equipments are still not accessible to vulnerable women, and breast cancer is definitely one of the major uh, cancers that have been happening, but early diagnosis is hindering the process, what I feel. So this machine, I hope it detects it, it diagnoses it, it in an early phases, and uh, may they receive timely care. So I appreciate this, the whole, I appreciate Aster MIMS, the whole hospital and all the doctors and staff, everybody. So my best wishes to everybody. Thank you.
So ഇത് നമ്മുടെ പുതിയ three D mammography with tomosynthesis ഉള്ള മെഷീനാണ്. അപ്പം നമ്മൾ ത്രീ ഡി മാമോഗ്രഫി എന്ന് പറയുമ്പോൾ യൂഷ്വലി നമ്മൾ ഇവിടെ ഉള്ളത് ടു ഡി ആയിരുന്നു. അപ്പം സാധാരണ നമ്മൾ കാണുന്നത് ടു ഡി മാമോഗ്രാമാണ്. അപ്പം അതിൽ നിന്നും ഇതിലെ ഒരു നമ്മൾ ബ്രസ്റ്റ് ഒരു സ്ലൈസ് സ്ലൈസ് ആയിട്ട് നമുക്ക് ആ കൂടുതലായിട്ട് ലീഷൻസ് കാണാനും അത് ക്യാരക്ടറൈസ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ത്രീ ഡി ടോമോസിന്തസിസ്.
Okay.
അത് കൂടാതെ ഇതിൽ കോൺട്രാസ്റ്റ് എൻഹാൻസ് മാമോഗ്രഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ടെക്നിക്കും കൂടിയുണ്ട്. അത് ആക്ച്വലി ബ്രസ്റ്റ് ഇമേജിങ്ങിലൊരു ഗെയിം ചേഞ്ചറാണ്. ലൈക്ക് അതായത് നമ്മളെ ഡെൻസ് ആയിട്ടുള്ള ബ്രസ്റ്റുകളിൽ ലീഷൻസ് കൂടുതൽ ക്ലിയർ ആയിട്ട് കാണാനും അതുപോലെ കീമോതെറാപ്പിയും ഫോളോ അപ്പിലും ഒക്കെ ഉള്ള പേഷ്യൻസിന് പുതിയ എന്തെങ്കിലും ലീഷൻസ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനും കൂടിയുള്ള ഒരു പുതിയ ടെക്നിക്കാണ് ഈ കോൺട്രാസ്റ്റ് മാമോഗ്രഫി.
Okay.
നമുക്കൊരു സ്റ്റീരിയോടാക്റ്റിക് ബയോപ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് ഈ മെഷീനിൽ. അതായത് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസേഴ്സ് യൂഷ്വലി ഡക്റ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക.
Okay.
അപ്പോൾ ഈ ഡക്റ്റിൽ കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ഡയഗ്നോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
Okay.
So അങ്ങനെ ഡയഗ്നോസ്, അതായത് വളരെ early stage breast cancers diagnose ചെയ്യാനും അത് ബയോപ്സി ചെയ്യാനും, അതായത് മാമോഗ്രാമിൽ മാത്രം കാണുന്ന, അൾട്രാസൗണ്ടിൽ കാണാതെ മാമോഗ്രാമിൽ മാത്രം കാണുന്ന ലീഷൻസ് ഡയഗ്നോസ് ചെയ്യാനും അത് ബയോപ്സി ചെയ്യാനുള്ള സ്റ്റീരിയോടാക്റ്റിക് ബയോപ്സി സിസ്റ്റം കൂടെ ഈ മെഷീനിലുണ്ട്.